ഹിന്ദു ദിനപത്രത്തിൽ വന്ന മലപ്പുറം പരാമർശം മുഖ്യമന്ത്രി നടത്തിയതല്ലെന്ന് L D F convener T P Ramakrishnan. പത്രം തന്നെ വിവാദമായപ്പോൾ ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ന്യൂനപക്ഷങ്ങൾ എൽ ഡി എഫിൽ നിന്ന് അകലുന്നതായി വിലയിരുത്തലില്ലെന്നും അകറ്റാനുള്ള ഗൂഢനീക്കം നടക്കുന്നുണ്ടെന്നും ടി പി രാമകൃഷ്ണൻ വ്യക്തമാക്കി.
ആ പരാമർശം മുഖ്യമന്ത്രി നടത്തിയിട്ടില്ല എന്ന് മുഖ്യമന്ത്രി തന്നെ പത്രക്കാരെ വിളിച്ചിട്ട് സംസാരിച്ചു. സി പി എമ്മിൻ്റെ നിലപാടും ഈ കാര്യത്തിൽ വ്യക്തതയോടുകൂടി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഹിന്ദു പത്രം ഖേദം പ്രകടിപ്പിച്ചു. അതെല്ലാം അവസാനിച്ച് കഴിഞ്ഞാൽ അത് അവസാനിപ്പിക്കണ്ടേ? എൽ ഡി എഫിനകത്ത് മൈനോറിറ്റി വിഭാഗം സി പി എമ്മിൽ നിന്നോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നോ അകലുന്നു എന്ന നിലപാട് വന്നിട്ടില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യോഗത്തിൽ അത്തരമൊരു വിശകലനം വന്നിട്ടില്ല. സി പി എമ്മിനകത്തും മൈനോറിറ്റി വിഭാഗം അകലുന്നു എന്നുള്ളൊരു നിലപാട് സി പി എമ്മിനകത്തും വന്നിട്ടില്ല. പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ കാര്യം ഇങ്ങനെയുള്ള ജ വിവിധ ജനവിഭാഗങ്ങളെ സി പി എമ്മിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നും അകറ്റുന്നതിനുള്ള ഗൂഢനീക്കമാണ് നടക്കുന്നത്.